ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇതാ ഇന്ന് എൻ്റെ ചേട്ടൻ്റെ ഒരു ഫ്രണ്ട് കൊണ്ടുവന്ന് തന്നതാണ് കേട്ടോ ഈ ചെറുതേൻ. അവർക്ക് ഇത് ബിസിനസ്സായിട്ട് അവർ ചെയ്യുന്നതാണ്. അപ്പോൾ വളരെ നല്ല ഔഷധ ഗുണമുള്ള തേനാണ് കേട്ടോ ചെറുതേനെന്ന് പറയുന്നത്. അപ്പം വണ്ണം വെക്കാനായാലും വണ്ണം കുറയാനായാലും പലരും തേനൊക്കെ കഴിക്കുന്നുണ്ട്. നമ്മൾ സാധാരണ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന തേൻ പോലെയല്ല ഇത്, വളരെ ഔഷധ ഗുണമുള്ള ഒരു സാധനമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ പൈസ കൊടുത്ത് തന്നെയാണ് വാങ്ങിച്ചത്. ചേട്ടൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് അര ലിറ്ററിന് ഏകദേശം 1200 രൂപയാണ്. അപ്പോൾ ഞങ്ങൾ 1200 രൂപ കൊടുത്തിട്ടാണ് കേട്ടോ, അര ലിറ്ററാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും നല്ല ഒറിജിനൽ ആയിട്ടുള്ള തേൻ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അവരെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ് ഇത്. അപ്പോൾ 100% നാച്ചുറൽ ആയിട്ടുള്ള പ്രോഡക്റ്റാണ് അവർ കൊടുക്കുന്നത്. വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ചെറുതേനാണ് കേട്ടോ ഇത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, കോണ്ടാക്ട് നമ്പർ തരാം. വളരെ നല്ല നാച്ചുറൽ ആയിട്ടുള്ളതാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞങ്ങൾ പല പ്രാവശ്യമായിട്ട് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്ഥിരം കസ്റ്റമറാണ്. ഫ്രണ്ടാണ് എന്നുള്ള രീതിയിലൊന്നും നമ്മൾ പ്രൊമോഷനായിട്ടുള്ള രീതിയിലൊന്നും ചെയ്യുന്നതല്ല. അതിന് മാത്രമുള്ള ഇതൊന്നും എൻ്റെ ചാനലിൽ ഇല്ലേം താനും. നമ്മളിപ്പം നിങ്ങൾക്ക് ഇപ്പം പരിചയപ്പെടുത്തി തരുന്നതേ ഉള്ളൂ. അപ്പം നമ്മൾ സ്ഥിരമായിട്ട് വാങ്ങിക്കുന്നതായതുകൊണ്ടും നാച്ചുറൽ ആയതുകൊണ്ടും പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റുന്നതായതുകൊണ്ടും നിങ്ങൾക്കും കൂടി പരിചയപ്പെടുത്തി തരുന്നുണ്ടെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റാ.